നമസ്കാരം. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഒന്നാം ടെസ്റ്റിൽ ഇന്ത്യക്ക് മുപ്പത്തിരണ്ട് റൺസിൻ്റെ ഇന്നിങ്സ് തോൽവി. ഒന്നാം ഇന്നിങ്സിൽ നൂറ്റി അറുപത്തിമൂന്ന് റൺസ് ലീഡ് വഴങ്ങിയ ഇന്ത്യ രണ്ടാം ഇന്നിങ്സിൽ നൂറ്റി മുപ്പത്തിയൊന്നിന് പുറത്തായി. അർദ്ധ സെഞ്ചുറി നേടിയ വിരാട് കോഹ്ലി മാത്രമാണ് ഇന്ത്യക്കായി അല്പമെങ്കിലും പൊരുതിയത്. Kagiso Rabada, Nandre Burger, Marco Jansen pace എന്നിവരാണ് ദക്ഷിണാഫ്രിക്കയ്ക്ക് ജയമൊരുക്കിയത്. ഇന്നിങ്സ് തോൽവി മുന്നിലുണ്ടായിരുന്ന ഇന്ത്യയെ മൂന്നാം ദിനം പൊരുതാൻ പോലും ദക്ഷിണാഫ്രിക്കൻ പേസർമാർ അനുവദിച്ചില്ല. നായകൻ രോഹിത് ശർമ്മയെ രണ്ടാം ഇന്നിങ്സിലും മടക്കി റബാഡയായിരുന്നു വിക്കറ്റ് വേട്ടയ്ക്ക് തുടക്കമിട്ടത്. പിന്നീട് ചീട്ടുകൊട്ടാരം പോലെ ഇന്ത്യയുടെ ബാറ്റിംഗ് നിര തകരുകയായിരുന്നു. ചെറുത്തു നിന്നത് വിരാട് കോഹ്ലി മാത്രമാണ്, എഴുപത്തിയാറ് റൺസ്. യശസ്വി ജയ്സ്വാൾ അഞ്ച്, ശ്രേയസ് അയ്യർ ആറ്, കെ എൽ രാഹുൽ നാല്, രവിചന്ദ്രൻ അശ്വിൻ പൂജ്യം, ശാർദുൽ താക്കൂർ രണ്ട്, ജസ്പ്രീത് ബുംറ പൂജ്യം, മുഹമ്മദ് സിറാജ് നാല് എന്നിവരാണ് രണ്ടക്കം കാണാതെ പുറത്തായ മറ്റുള്ളവർ. ഇരുപത്തിയാറ് റൺസ് എടുത്ത ശുഭ്മാൻ ഗിൽ മാത്രമാണ് കോഹ്ലിക്ക് അല്പമെങ്കിലും പിന്തുണ നൽകിയത്. നന്ദ്രേ ബർഗർ നാലും മാർക്കോ യാൻസൺ മൂന്നും വിക്കറ്റ് നേടി. രണ്ട് വിക്കറ്റെടുത്ത റബാഡയാണ് മറ്റൊരു വിക്കറ്റ് ടേക്കർ. അതേസമയം മാസങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം ടെസ്റ്റ് ക്രിക്കറ്റിനിറങ്ങിയ ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയ്ക്ക് ദക്ഷിണാഫ്രിക്കൻ പേസ് പടയ്ക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനായിരുന്നില്ല എന്നതാണ് സത്യം. കഗിസോ റബാഡ അഞ്ച് വിക്കറ്റ് നേടി ഇന്ത്യൻ ബാറ്റിംഗ് നിരയുടെ നട്ടെല്ലൊടിച്ചപ്പോൾ നന്ദ്രെ ബർഗറും, അതായത് മൂന്ന് വിക്കറ്റ്, ജെറാൾഡ് കോറ്റ്സിയും മാർക്കോ യാൻസണും മികച്ച പിന്തുണ നൽകി. ഇന്ത്യ ബാറ്റിംഗ് നിരയുടെ പ്രകടനം വിലയിരുത്തിയാൽ കെ എൽ രാഹുലിന്റെ സെഞ്ചുറിയായിരുന്നു നാണക്കേടിൽ നിന്ന് രക്ഷിച്ചത്. നൂറ്റി മുപ്പത്തിയേഴ് പന്തിൽ നൂറ്റി ഒന്ന് റൺസായിരുന്നു രാഹുലിന്റെ സമ്പാദ്യം. വിരാട് കോഹ്ലി മുപ്പത്തിയെട്ട്, ശ്രേയസ് അയ്യർ മുപ്പത്തിയൊന്ന്, ശാർദുൽ താക്കൂർ ഇരുപത്തിനാല്, യശസ്വി ജയ്വാൾ ജയ്സ്വാൾ പതിനേഴ് എന്നിവർ മാത്രമായിരുന്നു രണ്ടക്കം കടന്നത്.